ആഹ് അതായത് അതിനു മുമ്പ് ആഹ് നമുക്ക് ആക്ച്വലി ഇതിനെ രണ്ടായിട്ട് കാറ്റഗറൈസ് കാറ്റഗറൈസ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് ഇന്നത്തെ ഇപ്പോൾ ചർച്ചയിലാണെങ്കിൽ പോലും ആഹ് ഇവിടെ സൈബർ അബ്യൂസ് എന്ന് പറയുന്നത് ഒരു ആഹ് ഇതിൻ്റെ ഒരു ലെഗാണെങ്കിൽ മറ്റേ ലെഗ് എന്ന് പറയുന്നത് മിസ്ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഫേക്ക് ന്യൂസ് എന്ന് പറയുന്ന കാര്യമാണ്. അപ്പം ഒരാളെ ആഹ് എന്താണ് വ്യക്തിഹത്യ ചെയ്യുക, അധിക്ഷേപിക്കുക, അശ്ലീല പദങ്ങളൊക്കെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഹെയ്റ്റ് സ്പീച്ചാണ്. മറ്റേതെന്ന് പറയുന്നത് ഇല്ലാത്തൊരു കാര്യം, ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു, ഏഹ് ഇങ്ങനെ ഏഹ് എന്താണ് ഇങ്ങനെ ഇല്ലാത്തൊരു ഫോട്ടോ ജനറേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ആഹ് എന്താണ് ഫേക്ക് ന്യൂസ് ആണ്. ഈ പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെ രണ്ടിനെയും പൊതുവേ രണ്ട് രീതിയിലാണ് സാങ്കേതികപരമായിട്ട് ഡീൽ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ പൊതുവേ നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ഇപ്പം ട്വിറ്റർ, എക്സ്, ഫേസ്ബുക്ക് മുതലായിട്ടുള്ള ഇത്തരം പ്ലാറ്റ്ഫോമുകൾക്കൊക്കെ ഒരു ക- എന്താണ് കൃത്യമായിട്ടുള്ള കണ്ടന്റ് റിവ്യൂവിങ് ടീമുകളുണ്ട്. അപ്പം ആം, നമുക്ക് കോമൺ സെൻസ് വെച്ച് ആലോചിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഉം, പൊതുവേ എന്താണ് ഇത്രയും അധികം ആളുകൾ ഒന്നിച്ച് ജനറേറ്റ് ചെയ്യുന്ന കണ്ടന്റുകളിൽ നിന്ന് ഈവൻ if നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ പോലും അതൊരു റിവ്യൂ ടീമിന് മാനുവലി ഇരുന്ന് റിവ്യൂ ചെയ്തിട്ട് ഇത് ആം, ഈ പറയുന്ന പോലെ മിസ്ഇൻഫർമേഷൻ ആണോ അബ്യൂസ് ആണോ എന്ന് കാറ്റഗറൈസ് ചെയ്ത് ചെയ്യുക എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ്. ആ, അതേ സമയത്ത് ഇപ്പോൾ അവരെ ഓ- എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ എയ്ഡഡ് ആയിട്ടുള്ള റിവ്യൂ സിസ്റ്റങ്ങളൊക്കെ വെച്ചിട്ടാണ്. അതായത് കീവേഡ് ഫിൽറ്റേഴ്സും ഈ പറയുന്ന പോലെ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ്ങും ഒക്കെ വെച്ചിട്ടുള്ള കണ്ടന്റ് അനലൈസ് ചെയ്തിട്ട് അത് ഈ സിസ്റ്റം ഫ്ലാഗ് ചെയ്യുന്നവയെ ചിലപ്പം ഓട്ടോമാറ്റിക് ആയിട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന മാനുവൽ റിവ്യൂവിങ് പ്രോസസ്സിലൂടെയൊക്കെയാണ് ഇത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ഇനിയുള്ള കാലത്ത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയ ശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ എന്തായാലും കൃത്യമായ നടപടികൾ വേണം.
അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
സ്ഥാനാർത്ഥികൾ ആക്ഷേപിക്കപ്പെടരുത്, സ്ഥാനാർത്ഥികൾക്ക് നേരെ ഡിസിൻഫർമേഷനും മിസ്ഇൻഫർമേഷനും ഉണ്ടാവരുത്, എല്ലാവർക്കും ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് വേണം. അങ്ങനെ നമുക്ക് ജനാധിപത്യത്തെ കൂടുതൽ ജനാധിപത്യപരമാക്കാം എന്നൊരു കൺസെൻസസിൽ ചർച്ച അവസാനിപ്പിക്കാം തോന്നുന്നു.